ഇന്നൊരു വെറൈറ്റി ടോയ് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഒരു ഈച്ചൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ടോയ് നോക്കിയേക്കി, സ്മാൾ ഡക്ക് എന്നാട്ടോ ടോയിൻ്റെ പേര് വരുന്നത്. കാരണം ഇത് സംഭവം ഇത്ര ഉള്ളെങ്കിലും ഞാൻ ഒരു വെറൈറ്റി ആയിട്ടുള്ള സംഭവമാണ്. നമുക്കൊന്ന് ബാറ്ററി ഇട്ടിട്ട് ഇതൊന്ന് ഓണാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ അത് ഓണാക്കാൻ വേണ്ടി പോവുകയാണ്. ഈ ഈ മൂന്ന് ഡക്ക് ഇതിലിങ്ങനെ കയറി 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 നമ്മുടെ വീഗാലാൻഡിൽ ആ സാധനത്തിൽ പൂർണ്ണമാതിരി ഇങ്ങനെ വന്ന് വീണ്ടും റൊട്ടേറ്റ് ചെയ്തിട്ട് അവർ വീണ്ടും കയറി പോകട്ടോ. സംഭവം കുട്ടികൾക്കുള്ളതാണെങ്കിലും വലിയവർക്ക് ഇത് കാണുമ്പോഴും ഭയങ്കര കൗതുകമാണ് അല്ലേ?
ശരിയാണ്, അതെ.
സംഭവത്തിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് എത്ര? എണ്ണൂറ്റി ആ
എണ്ണൂറ്റി ഒമ്പത്. ഇതിലെനിക്ക് തോന്നിട്ട് നൂറ് രൂപ മാത്രമേ ഇതിന്റെ ഈ ഒരു സാധനത്തിന് ചെലവ് വരുന്നുള്ളൂ.
ചിലവ് വരുള്ളൂ.
ബാക്കി എഴുന്നൂറ് രൂപ ഇതിന്റെ ബുദ്ധിക്കാണ്.
ബുദ്ധിക്കാണ്.
ശരിയല്ലേ?
ഉം, ശരി. ഇന്നലെ ഞാനിത് സ്റ്റോറി ഇട്ടപ്പോൾ ഒരുപാട് പേര് ഇത് എങ്ങനെ വാങ്ങുക എന്നൊക്കെ ചോദിച്ചാൽ നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പം എന്തായാലും ഇതിൻ്റെ പെർപ്പസ് കാണിച്ചത്, കാരണം നമ്മുടെ അലയക്കുട്ടി ഉറങ്ങുകയാണ്. അലയക്കുട്ടി നമ്മൾ കാത്തു വെച്ച് കൊടുക്കലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇനി കാത്തു വെക്കണതിന് പകരം കുട്ടിക്ക് എന്താക്കുക, ഇത് വെച്ചെടുക്കുമ്പോൾ കുറേ നേരം ഇരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ.
ഇതാണ് വെച്ചു കൊടുത്താൽ
കളിക്കണ കുറച്ച് വിഷ്വൽ ഞാൻ അതിൽ ഇപ്പം ആദ്യം ഞാൻ ഇതിൻ്റെ താറാവിനെ കാണിച്ചു തരാം. താറാവിൻ്റെ അടിയിൽ ഇതേമാതിരി രണ്ട് എന്താണ് ചക്രമുണ്ട്.
ചക്രമുണ്ട്
ആ ചക്രത്തുമ്മയാണ് കളികൾ മൊത്തം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബട്ടൺ വരുന്നത്. ബട്ടൺ ഞെക്കിക്കഴിഞ്ഞാൽ ഏയ് കയറാൻ തിടുക്കാണ് വലിക്കട്ടോ. കയറി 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 ആ ഒരാളിറങ്ങി, അയാൾ റൗണ്ട് അടിച്ച് നമ്മൾക്ക് കയറ്റി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇവിടെ എത്തി.
ഓല് വീണ്ടും റൗണ്ട് അടിച്ച് ഇങ്ങനെ കയറി പോയിക്കോളൂ. ഇതാ
പാട്ട് ലൈറ്റുണ്ട്, ലൈറ്റ് ഉണ്ട്, അതാ ചുവന്ന ലൈറ്റ് ഉണ്ട്.
ലൈറ്റ് ഉണ്ട് അല്ലേ? ആ ആ അത് നൈറ്റ് കാണാൻ നല്ല രസമാണ് കേട്ടോ.
നല്ല രസമാണ്.
ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എനിക്കൊരു നല്ലൊരു ദിവസമല്ല, മൊത്തം എനിക്ക് പാളിയൊരു ദിവസങ്ങളാണ്. കുറേ കാര്യങ്ങളാണ്, കുറേ ഒന്നും ഇതിൽ പറയാൻ പറ്റാത്ത കേട്ടോ. ഓക്കെ, അപ്പോൾ മെയിനായിട്ട് എന്താ വെച്ചാൽ ഇന്ന് പണിക്കാരൊക്കെ വന്ന് ഇന്ന് നോക്കുമ്പോൾ രാവിലെ നോക്കുമ്പോഴാണ് പവർ കട്ട്. ഇന്ന് അഞ്ച് മണിക്കാണ് കറണ്ട് ഉള്ളൂ. ആശാരിമാരെ പണി, അവർക്ക് അഞ്ച് മിഷൻ ഇല്ലാതെ നടക്കൂല. അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ വേറെ കുറേ വിറ്റുകളൊക്കെ ഉണ്ട്. അത് എന്നാ അങ്ങനെയാണ്. ഒരു യാത്ര തിരിക്കുകയാണ്. യാത്രക്കാരൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ, നിജാസ് ആൻഡ് സിനു. ചക്കരയില്ല, അതേമാതിരി ഉമ്മയില്ല, ഉമ്മ ഓൾറെഡി ഇല്ല. ഓക്കെ, അപ്പോൾ യാത്ര എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വഴിയെ ഞാൻ പറഞ്ഞു തരാം. വീടിൻ്റെ സംബന്ധമായിട്ടുള്ള യാത്രയൊക്കെ തന്നെയാണ്. അതിൻ്റെ പർച്ചേസിങ്ങും കാര്യങ്ങളും അതിൻ്റെ ലൈറ്റും കാര്യങ്ങൾക്കുള്ള പർച്ചേസിംഗ് ഒക്കെയാണ്. അപ്പോൾ നമ്മളന്ന് അത് നോക്കാനും കാര്യങ്ങൾക്കൊക്കെ പോകുന്നുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോ ആക്കി വിട്ടുതരാം. അപ്പോൾ ഇന്ന് ഈ ഈ പോവുകയാണെന്ന് എന്തോ പറഞ്ഞിരുന്നോ?
നാട്ടിലോ?
ആ, എങ്ങനെ പോണേ?
നാട്ടിൽ പോകുന്നുണ്ട് ഞാനേ. ഞാൻ ബസ്സിലാവും പോവാ.
ബസ്സിലാ പോണേ?
ഉം.
അതെന്താ പോണേ?
ഒന്നുമില്ല, പോയിട്ട് ഒരു രണ്ടാഴ്ച പത്ത് ദിവസം കഴിഞ്ഞ് വരാ വിചാരിച്ചിട്ട്. ഒന്നുണ്ട് ആവശ്യങ്ങളുണ്ട് പോയിട്ടേ, ആവശ്യങ്ങളുണ്ട്.
ഉമ്മാനെ പോയിട്ട് രണ്ട് മൂന്ന് ആവശ്യമുണ്ട് അല്ലേ?
പിന്നെ ഇപ്പോൾ വന്നിട്ട് കുറച്ച് ദിവസമായില്ലേ, അപ്പോൾ വീട്ടിൽ ഉമ്മ ഇപ്പം അല്ലേ ഉള്ളത്.
ആ ആ അനിയനോ?
ഒന്ന് പോയി. അനിയൻ ഇവിടെ, അനിയൻ പട്ടാമ്പിയിലല്ലേ ജോലി സ്ഥലത്തല്ലേ, ഒറ്റയ്ക്കാണ്.
പട്ടാമ്പിയില. അപ്പൊ അവിടെ ഉമ്മ ഇപ്പം ഒറ്റക്കാണ് ഒറ്റക്കാണ്.
അപ്പോൾ ഒന്ന് പോയിട്ട് വരാം. പിന്നെ ഒന്ന് രണ്ട് ആവശ്യങ്ങളുണ്ട്.
ചക്കര പോണ്ടോ?
ചക്കര വരുന്നില്ലല്ലോ. ചക്കര ഇനിയിപ്പോൾ ഇവിടെ ഉമ്മാക്ക്
എനിക്കെന്താ പോത്ത്?
ഞാൻ ഇവിടെ നിക്കണേ.
ഇത് ഇതൊക്കെ കൂട്ടിരിക്കണല്ലോ.
ആ, ഉമ്മ ഇതൊക്കെ കൂട്ടിരിക്ക, അത് നല്ലൊരു കാര്യാക്കല്ലേ.
ഉം. അപ്പോൾ ഇതാ കഴിഞ്ഞിട്ടേ പോണുള്ളൂ എന്നറിയാം.
ആ,
കല്യാണം കഴിഞ്ഞാൽ അന്നെ വിട്ട് ഞാൻ പോവും.
ഇതൊക്കെ ഉമ്മ കൂട്ടി, അല്ല ഉമ്മാക്ക് ഇതൊക്കെ കൂട്ടിരിക്കുകയാണ് ചക്കര എന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും ചക്കരക്ക് ആ ഇനിയിപ്പോ അധികം ദിവസമൊന്നും ഇല്ലല്ലോ അല്ലേ? അപ്പോൾ എന്തായാലും കുറച്ച് ദിവസമല്ലേ ഉള്ളൂ.
കുറച്ച് ദിവസം കൂടെ ഉള്ളൂ.
ഉമ്മാക്കൊന്ന് സമാധാനങ്ങൾക്ക് ഇരിക്കുകയാണെന്ന്, രണ്ടാൾ രണ്ട് പെണ്ണുങ്ങൾ ഉമ്മാടെ സമാധാനത്തിന് ഇരിക്കണമെന്ന് പറഞ്ഞു അല്ലേ?
വേണ്ടിട്ട്. ആ, അതെ.
സമാധാനം കളയാതിരുന്നാൽ മതി എന്നാണ് മോള്. ഓക്കെ, അപ്പൊ എന്തായാലും പോവുകയാണ്. ചക്കരനെ കൂട്ടാതെ ആദ്യമായിട്ട് കൊല്ലത്തേക്ക് പോവുകയാണ്.
ആദ്യമായിട്ട് കൊല്ലത്തോട്ട് പോവാണേ.
കല്യാണം കഴിഞ്ഞാൽ ആദ്യായിട്ടല്ലേ?
ആദ്യമായിട്ടൊന്നുമല്ല, കല്യാണത്തിന് മുന്നേ ആദ്യമായിട്ട് പോയിക്കണേ.
ഉം.
അതല്ല, കല്യാണം കഴിഞ്ഞാൽ
കല്യാണം
ഏ
നിങ്ങള് പിരിഞ്ഞ് നിക്കണ ആദ്യായിട്ടല്ലേ?
കഴിഞ്ഞിട്ട്.
കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ്.
അല്ല, കല്യാണത്തിന് മുന്നേ ആദ്യമായിട്ട് പോയിക്കണേ ചക്കരനെ കൂട്ടാതെ.
ഉം.
ഓടിയില്ല? അനക്ക് ബുദ്ധിയില്ല, ഞാൻ അതാ പറയണത്. ഓടിയോ?
കല്യാണത്തിന് മുന്നേ പോയിട്ടുണ്ട്.
ആഹ്, അതിപ്പോ കൂട്ടി വരലുണ്ട്.
എങ്ങനെ എങ്ങനെ ഓടിയെന്നത് പറ.
കല്യാണത്തിന് മുന്നേ ഇവിടെ നിന്ന് പോയില്ലേ?
എങ്ങനെ? നിക്കാഹിനോ? ഏ നിശ്ചയത്തിനോ? പിന്നെ പറയ് ചക്കര എങ്ങനെ?
അയ്യോ.
അറിയില്ല, രണ്ട് മനസ്സിലുള്ള പറ.
എന്റെ മനസ്സിലുള്ളല്ലോ നടന്നത് പറ. എന്തെങ്ങനെ?
ചോദ്യം മനസ്സിലായില്ല, ഒന്നുകൂടി പറ.
അനി.
കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് ഒറ്റക്ക് പോണത്
ഉം.
ആഹ് ആഹ്
അന്നെ കൂട്ടാതെ, ഇത് ആദ്യമായിട്ടാണോ ഇങ്ങനെ ഒറ്റക്ക് പോണ, അതോ അതിന് മുന്നേ പോയിട്ടുണ്ടോ?
ഉം. കൊല്ലത്തുക്കോ ഞാനോ?
ഈയല്ല നിജാസ്.
സ്നേഹിക്കണ കാലത്ത് വന്നിട്ടൊക്കെ.
അതൊന്നുമില്ല. ആ നിജാസ് എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. സ്നേഹിക്കലാണോ സ്നേഹിക്കത്തത് ഞാൻ ചോദിച്ചില്ല.
ആഹ്, അല്ലാതെ പോയില്ലേ?
അല്ലാതെ പോയിക്കണു.
എത്ര വട്ടോ എൻഗേജ്മെന്റ് ഒന്നും ഇതിൽ കൂട്ടില്ല.
എൻഗേജ്മെന്റിന് വന്നിട്ട് പോയി. ഓ, കാണാൻ വന്നിട്ട്.
ഡ്രസ്സ് എടുക്കാനൊക്കെ വന്നിട്ട് പോയില്ലേ?
ആ, ചേച്ചി.
ഏ ഓ, അതൊക്കെ ഒന്നും ഓടിയിട്ടില്ല, ബുദ്ധി ഇല്ലാന്ന് തോന്നണോ നീ?
ഓടിയില്ലേ?
പറയ്, മനസ്സിലായില്ല.
ഏ
എന്ത്?
കല്യാണത്തിന് മുന്നേ ഇപ്പൊ ഒറ്റക്കല്ലേ ഇപ്പൊ പോണ ചക്കര കൂട്ടാതെ? കല്യാണം കഴിഞ്ഞിട്ട് അതിന് മുന്നേ ഇതേമാതിരി ഒറ്റക്ക് തിരിച്ചൊറ്റക്ക് പോയിട്ടുണ്ടോന്ന് ചോദിക്കണത്.
പോയിണ്.
എന്നാ ആയിക്കോട്ടെ.
മനസ്സിലായില്ല.
ചക്കരക്ക് മനസ്സിലായി.
ഓടിയിട്ടില്ല? നിജാസ് മനസ്സിലായോ?
ഞാൻ അളിയൻ തന്നെ അറിഞ്ഞത്.
ഏ
ഞാൻ പറയണില്ല.
എന്താ?
എടി, കല്യാണം പ്രേമിക്കുന്ന ടൈമിൽ ഒറ്റക്ക് തന്നെ ഓനെ കൂട്ടിട്ട് പോകാൻ പറ്റില്ലല്ലോ.
അതല്ലേ ഇപ്പൊ ഞാൻ പറഞ്ഞത്, ആ ടൈമില് പോയില്ലേന്ന്.
അല്ല, കൂട്ടുകാരുണ്ടാവൂലേ?
ഞാൻ ഒറ്റയ്ക്ക് ആ കൂട്ടുകാരെ എപ്പോഴെങ്കിലൊക്കെ.
അത് ഞാൻ പറഞ്ഞില്ലേ?
അപ്പൊ അതല്ലേ ചോദിക്കണേ.
അത് പറഞ്ഞിട്ട് നിങ്ങൾ അതല്ലാന്ന് പറഞ്ഞു പറഞ്ഞു ആ വീട് കട്ടാക്കിയത്
ഞാൻ അതല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഏ അത് അത് അതല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ എന്തായാലും ഇനി വെറും കൈയോടെ പോവാ.
വെറും കയ്യോടല്ല.
ഇതിവിടെ ഇരുന്നോട്ടെ,
കൊണ്ടേക്കോ.
ഇവിടെ ഇരുന്നോട്ടെ,
വിറ്റ സാധനം ഞങ്ങൾ തിരിച്ചെടുക്കും.
തൽക്കാലം ഇവിടെ ഇരുന്നോട്ടെ.
ഞങ്ങള് എന്നാ വെച്ചാ ഞങ്ങള് റീസെയിലില്ല.
ഏ തിരിച്ചെടുക്കൂല, വിറ്റ് തിരിച്ചെടുക്കാറില്ല എന്നാ പറയുന്നത്.
ഏ അതെന്താ വെച്ചാ നമ്മള് അതിനെന്താ പറയാ, പൈസ കൊടുത്താ പിന്നെ തിരിച്ചു തരുന്ന ആ
ഏ ഞാൻ വിറ്റ സാധനം
റീപ്ലേസ്മെന്റ് ഇല്ല, റീപ്ലേസ്മെന്റ് ഇല്ല ചക്കരെ.
റീപ്ലേസ്മെന്റ് ഇല്ല കേട്ടോ. ഇല്ല,
എന്നാ പിന്നെ എന്താ ചെയ്യാ, പോവാ, റെഡി ആയിക്കോ.
റീപ്ലേ വിറ്റ സാധനം ഇവിടുന്ന് വീണ്ടും തിരിച്ചെടുക്കണതല്ല.
അല്ല, അതായത് പോയിട്ട് എനിക്ക് ഒന്ന് രണ്ട് ആവശ്യങ്ങളുള്ളതുകൊണ്ടാണ് പോണത്. ഇല്ലെങ്കിൽ പിന്നെ ഉമ്മാടെ ഇത് കഴിയുമ്പോൾ വീണ്ടും ചക്കര ഇങ്ങോട്ട് തന്നെ വരണമല്ലോ.
ആ
അപ്പൊ കാരണം കൊണ്ട് ഇവിടെ നിന്നോട്ടെ. ഇപ്പൊ ഒരാഴ്ച, എത്ര ഒരാഴ്ച ആ സമയമല്ലേ ഉള്ളൂ ഇത് കഴിയാനും. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരുമിച്ച് പോവാച്ചിട്ടാ. ഞാനൊക്കെ പോയിട്ട് ഇൻഷാ അല്ലാ വരുന്നുണ്ട്.
ഒരുമിച്ച് ഓക്കെ ഓക്കെ. പിന്നെ നമുക്ക് പിടിച്ച് നിർത്താൻ പറ്റില്ല, കാരണം അവിടെ ഇപ്പം ഇമ്മയൊക്കെ ഉള്ളതല്ലേ അല്ലേ.
ഉണ്ട്. ആ
നിജാസ് വെച്ച് ഇവിടെ നിന്നിട്ട് പോന്ന് പറയാം, എന്താ പറയാ, അവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇജ്ജ് ഇവിടെ നിൽക്കുന്ന് പറയാം.
അതെ അതെ, അവിടെ പിന്നെ ഇവ രണ്ടാളല്ലേ ഉള്ളൂ.
ഇപ്പം ഇനിയിപ്പോൾ പറഞ്ഞ് ആ ഇനിയിപ്പോൾ അങ്ങനെയല്ല, എന്തായാലും ഉമ്മാനിപ്പാനെയൊക്കെ ഒന്ന് കണ്ടിട്ട് പോരെ ഇൻഷാ അല്ലാ.
കണ്ടിട്ട് വരാം, അത്ര തന്നെ. ഇൻഷാ അല്ലാ.
ഓക്കെ, അപ്പം എന്തായാലും എന്നാ പോണേ?
പോണതിപ്പോ നാളെ അല്ലെങ്കിൽ മറ്റന്നാളായിട്ട് പോണ വെച്ചിട്ടാ.
ടിക്കറ്റ് എടുക്കുക, ടിക്കറ്റ് എടുത്തോ?
ടിക്കറ്റ് എടുത്തിട്ടില്ലേ? ടിക്കറ്റ് ട്രെയിൻ ഒന്നാമത്തെ കേസ് ടിക്കറ്റില്ല.
ചക്കര ആ ചക്കര പോണതിന് സങ്കടം ഉണ്ടോ? ഏഹ് മറ്റേ പറയും പൊട്ടന് പോയി ചട്ടനും പോയി ബോട്ടും കെട്ടി അയിലെത്താന്ന് പറയുന്നത്.
ഇവിടെ നിന്ന് ഞാൻ ഇറങ്ങുമ്പോ കരഞ്ഞ് ഒഴുകണ സീനൊക്കെ കാണിച്ചു.
അല്ല, ബനു അതാ പറയും, പൊട്ടനും പോയി ചട്ടനും
കുള കുളത്തിന്റെ അവിടെ എത്തുമ്പോ പൊട്ടനും പോയി ചട്ടനും പോയി പോട്ട്. ഞാൻ അങ്ങനെ പറയാ ചക്കര, നിനക്ക് തോന്നുന്നുണ്ടോ പിരിഞ്ഞിരിക്കാൻ പറ്റും തോന്നുന്നുണ്ടോ?
ആ, തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട്.
ഉം, ഓള് കരയൂ.
ഉം.
വിടബ അങ്ങനത്തെ പറയാ. അതല്ല, എന്താണ് പിരിയുന്ന കൂട്ടുകാർ നമ്മൾ.
ഒരിതായിക്കോട്ടല്ലേ ഗൾഫ് പോണേന്റെ ഒരു
അതെ.
അതെ, അതന്നെയാണേ
ട്രയല്,
ഏ
ഗൾഫ് പോണേന്റെ ഒരു ട്രയൽ ആയിക്കോട്ടല്ലേ.
ഗൾഫില് ഇപ്പൊ അല്ലേ. ഇപ്പൊ സാധാരണ പ്രവാസിയായ പെണ്ണുങ്ങളിപ്പോ എന്താ, കല്യാണം കഴിഞ്ഞ് ഏറിപ്പോയാല് പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ ഇരുപത് ദിവസമൊക്കെ നിൽക്കും. എന്നിട്ട് ഒറ്റ പോകല, പിന്നെ വരണ രണ്ടു വർഷം കഴിഞ്ഞിട്ട്. അപ്പൊ അവരൊന്ന് ആലോചിച്ച്
എനിക്ക്
ആ ഇജ്ജ് രണ്ടാഴ്ച
നോക്ക്, അതിന്റെ ഒരു മിനിയേച്ചർ,
നിങ്ങളൊക്കെ എന്റെ കാര്യം നോക്കിയാ പോരെ?
ഏ
അതിന്റെ അതിന്റെ ഒരു അതിന്റെ ഒരു ചെറിയ രൂപം അത്രയ്ക്ക്.
നിങ്ങക്ക് എന്റെ കാര്യം നോക്കിയാ പോരെ?
ചെറിയ രൂപല്ലേ. ഓക്കെ, അപ്പം എന്തായാലും നിജാസ് യാത്ര തിരിക്കുകയാണ് ഇത്രേ. നാളെ മറ്റന്നായിട്ടും പോകുന്ന പറയുന്നത്.
ഇൻഷാ അല്ലാ.
എന്നിട്ട് വരും, പെട്ടെന്ന് വരും, ചക്കരനെ കൂട്ടാൻ വരും.
വരും വരും വരും.
നമ്മൾ പിന്നെ എന്താ വെച്ചാൽ ചക്കര പോകണില്ല, ചക്കര ഉമ്മ ഉമ്മാടെ ഇത കഴിഞ്ഞിട്ടാണ് പോകണമെന്നുള്ളതാണ് പറയുന്നത്.
ഓ.
അപ്പം എൻ്റെ എൻ്റെ മോള് നല്ല ഉറക്കത്തിലാണ്. ഇനി നമുക്ക് നമ്മുടെ പെരയിൽ കുറച്ച് പണിയും കൂടി നടക്കണ്ടേ. ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കുകയാണ്. മക്കളെ, വീട്ടിലെ ഭയങ്കര ഒമരപ്പുഴുവിൻ്റെ ശല്യമാണ് കേട്ടോ. ഒമരപ്പുഴു എന്ന് പറഞ്ഞാലും പറയാം, നമുക്കിവിടെ കടക്കാനോ ഇരിക്കാനോ ഇതും പുളിമന്നാണോ മാവുമെന്നാണോ എന്നറിയില്ല.
ഇതിമെന്നാണ്
അപ്പം ഇതാദ്യമായിട്ടാണ് ഇത്ര കാലമായിട്ട് വീട് വെച്ചിട്ട് ആദ്യമായിട്ടാണ് ഇത്രയും നമുക്ക് ശല്യം വരുന്നത്.
ഉള്ളിക്കൂടെ ഇന്നലെ റൂമിലൊക്കെ ഉണ്ട്.
ശല്യം മീൻസ് നിങ്ങൾക്ക് അറിയില്ല, ഒമരപ്പുഴു അങ്ങനെ മേത്ത് അരിച്ചു കഴിഞ്ഞാൽ ആ ദിവസം അങ്ങോട്ട് പോവും. ഇതാ ഇപ്പം നിജാസിൻ്റെ മേത്ത് കൂടി ചക്കരൻ്റെ മേത്ത് കൂടെ ഒക്കെ അരിച്ച് ഇപ്പം നിജാസൊക്കെ ഇപ്പോൾ വണ്ണം വെക്കും. ഇത് ജിമ്മിൻ ആ അല്ലേ?
ഞാൻ ഒരാഴ്ച ഇവിടെ നിന്നാലളിയാ ജിമ്മാവും, അടിപൊളിയാവും.
അത് എന്ത് പുഴു? ഒമരപ്പുഴുവല്ലേ?
നമ്മളവിടെ ആട്ടാൻ പുഴുന്ന് അറിയില്ലേ?
എന്താ
ആട്ടാൻ പുഴുവോ?
ഉം.
കാട്ടണ? ഇന്നലെ എത്ര ഞങ്ങള്
ആ
എൻ്റെ നാട്ടിൽ എന്താ പറയുക?
ചൂലുകൊണ്ട് എടുത്തറിയോ?
നല്ല രോമമുള്ള പുഴുവില്ലേ അത്.
ആ
ഇന്നലെ നോക്കിയപ്പോ എന്തോ മുഖത്തൊന്ന് മുട്ടി. അങ്ങനെ ജസ്റ്റ് ഞാൻ വിചാരിച്ചു കൊതുകാണെന്ന്. തൊട്ട് നോക്കിയപ്പോ എന്തോ പുഴുമാരി.
ആ
വേലായിട്ട് ഫ്ലാഷ് അടിച്ച് നോക്കിയപ്പോ ഈ പുഴുവാ.
പുഴുവാണ്.
അവിടെയുണ്ട് ബാത്റൂമിലൊക്കെ, അതാ
ആ കുത്തിയോടത്തുണ്ടല്ലോ ഒരു
ആ
മുണ്ടട ഞാൻ മുണ്ടുമലൊക്കെ ഉണ്ട്.
രണ്ട് സെക്കൻഡ് മേത്തിരുന്നോളൂ.
ആ അതാണ് പ്രശ്നം, ഭയങ്കര പ്രശ്നമാണ്.
അരക്കന്നെ ഭയങ്കര
നമുക്ക് ഇത്ര കാലം അത് ഉണ്ടായിരുന്നില്ല. പ്രശ്നം എന്താ വെച്ചാൽ ഉപ്പ ഇതിൻ്റെ മുകളിൽ കൂടെ ഒക്കെ കയറി, ഷീറ്റിൻ്റെ മുകളിൽ കൂടെ ഒക്കെ കയറിയിട്ട് വൃത്തിയാക്കും.
വൃത്തിയാക്കണ്ടായിരുന്നു അല്ലേ?
ഇലകളും എല്ലാം മൂപ്പര് വൃത്തിയാക്കി കൂട്ടി കത്തിക്കും.
ഇതൊക്കെ പുളിയിൽ തന്നെ
ഞാനെന്താ വെച്ചാൽ ഞാൻ അതിൻ്റെ മുകളിൽ കയറിയ ഷീറ്റൊക്കെ പാടെ പൊളിഞ്ഞാണ്. അപ്പം ഞാൻ അതിനൊരാളെ കിട്ടുമോയെന്ന് നോക്കണം. മറ്റേ പറഞ്ഞ മാതിരി കണ്ണുള്ളപ്പോഴേ ആ അതാണ് നമ്മളിപ്പോൾ നമ്മളന്നിങ്ങനെ ചീത്ത പറയ ചീത്ത പറയല്ല, ഇങ്ങനെ ഇത് അതിൻ്റെ മുകളിൽ കയറല്ലേ അത് വീഴും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും.
കണ്ണിന്റെ വില
പക്ഷെ അതിൻ്റെ ഉപകാരങ്ങൾ ഇപ്പോഴാണ് കണ്ടോ. ഇപ്പം നമ്മളെന്താ വെച്ചാൽ ഇത് കടിച്ചിട്ടും ഇതാക്കിയിട്ടും ആകെ സ്വീപ്പായി ഗൈസ്.
ഇടങ്ങേറായി.
എന്തൊക്കെ ഫുള്ള് വെട്ടി വൃത്തിയാക്കിയാണ്. മുറ്റം പണി തുടങ്ങാനുള്ള സെക്ഷനിൽ നിൽക്കുകയാണ്. ഓക്കെ,
എന്താ മുന്നേ ആകെ ഒരാൾക്കുള്ള വഴി ഉണ്ടായിരുന്നുള്ളൂ.
ആ അപ്പം മൊത്തം മുറ്റത്ര അത്യാവശ്യം മുറ്റായില്ലേ?
മുറ്റായി.
അതായത് ആ പൊന്തൊക്കെ പോയപ്പോൾ നമ്മളെ സംഭവം വൃത്തിയായി. ബാക്കിൽ അവിടെ ഗ്യാപ്പുകൾ കിടക്കുന്നുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും വീട് മൊത്തത്തിലൊന്ന് ചെത്തിക്കോരിയാലേ ഇങ്ങോട്ട് വൃത്തിയാവും.
ഒന്ന് വെളിയായില്ലേ? എന്തോ ഒരു സ്ഥലം വന്ന പോലെയാണല്ലോ.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഇതൊക്കെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ. ഇന്ന് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് പണിക്കാരവിടെ സ്വീപ്പായിട്ട് നിൽക്കുകയാണ്. കറണ്ട് ഇല്ലാത്ത പണികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇപ്പോൾ ഞങ്ങൾ കുറച്ച് പർച്ചേസിങ് കാര്യങ്ങൾക്കും വേണ്ടി ഇറങ്ങിയതാണ് അല്ലേ? എന്നാ വിടുക.
ആ, ഉവ്വ.